ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വെള്ളി ഹാർദമായി സ്വാഗതം. ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കയറി കാണുക ഫുൾ വീഡിയോ. അതായത് ഞാൻ എട്ട് ദിവസം ഒരു അമ്മച്ചിയെ നോക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ആ എക്സ്പീരിയൻസൊക്കെ ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കവിടെ നിന്ന് മനസ്സിലായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, അമ്മച്ചി വളരെയധികം ദുഃഖിതയായിരുന്നു. മക്കൾ നല്ല ഫുഡ് കൊടുക്കുന്നു, നല്ല കെയർ കൊടുക്കുന്നു, നല്ല മെഡിസിൻ കൊടുക്കുന്നു ഒക്കെ സമ്മതിച്ചു. അവർക്ക് അവരൊരു കെയർ ടേക്കറെയൊക്കെ അവർ ഒരുക്കി നോക്കുന്നുണ്ട്. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു അമ്മച്ചിയെ നോക്കാൻ ഒരു ആളെ അവിടെ വെച്ചത് കൊണ്ട് നിങ്ങളുടെ ഡ്യൂട്ടി കഴിയുന്നില്ല. കാരണം അവർ മറ്റൊരു കുടുംബത്തിലെ അംഗമാണ്. അവർ അവിടെ പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് നിങ്ങളുടെ മാതാപിതാക്കളെ നോക്കാൻ വരണമെന്ന് ഓർമ്മിക്കുക. പക്ഷേ മാതാപിതാക്കൾ നിങ്ങളുടെയാണ്, അത് നിങ്ങൾ ചിന്തിക്കുക. ഒറ്റപ്പെടുന്നൊരവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കര അത് വിഷമം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ പരസ്പരം എല്ലാവരും എല്ലാ റൂമുകളിലെല്ലാവരും ഉണ്ട്. ആ അമ്മച്ചിയുടെ കൊച്ചുമക്കളെ കണ്ടിട്ട് അവർ ദിവസങ്ങളൊക്കെ ആയെന്നാണ് അവർ പിന്നെ അവർക്ക് ഒരുപാട് പിന്നെ അവരെ അങ്ങ് മിസ് ചെയ്യുന്നുണ്ട്. അവരെ അടുത്ത് കണ്ടിട്ട് തന്നെ കാലങ്ങളായതുപോലെയൊക്കെയാണ് തോന്നിയത്. അപ്പം അങ്ങനെ ഒരു സംഘർഷാവസ്ഥയിൽ നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ മാതാപിതാക്കളെ നമ്മളെ നല്ലപോലെ നോക്കുക. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വാർദ്ധക്യം വരും, എല്ലാവരുടെയും സ്കിന്നൊക്കെ അങ്ങ് ചുളിയും, എല്ലാവരുടെയും സൗന്ദര്യവും നഷ്ടപ്പെടും, എല്ലാവരുടെ മുടികൾക്കും കണ്ട വെള്ള വീഴും. കാരണം ഇതല്ല ജീവിതം. നാളെ നമ്മൾ വിതയ്ക്കുന്നത് തന്നെയാണ് നമ്മൾ കൊയ്യുമെന്ന് ഓർക്കുക. അതുകൊണ്ട് മാതാപിതാക്കളെ കൂടുതൽ ഒറ്റപ്പെടുത്തി നിങ്ങൾ നിൽക്കാതെ നിങ്ങളുമായിട്ട് വളരെയധികം അടുത്തിടപഴകുക. കാരണം അവർ ആ സമയത്ത് അവരത് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ വയസ്സ് ചെന്ന് പോയി അവരിനിയിപ്പം കുറച്ച് നിമിഷങ്ങളേ ഉള്ളൂ എന്ന് ഓർമ്മിക്കാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ അവർ ഒറ്റയ്ക്കിരുന്ന് അവരുടെ മനസ്സിൽ നിന്ന് അവർ അവരുടെ കണ്ണിൽ നിന്ന് വീഴുന്ന ഓരോ കണ്ണീർ തുള്ളികളും നിങ്ങളെ മുറുക്കി നിങ്ങളെ വിഴുങ്ങാതിരിക്കാനായിട്ട് അവർക്ക് നിങ്ങൾ കൂടുതൽ കെയർ കൊടുക്കുക. അതായത് കൂടുതൽ കെയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരിൽ കൂടുതൽ ഇടപഴകുക എന്നതാണ്. അല്ലാതെ മറ്റുള്ള എല്ലാ അടിസ്ഥാനം നിങ്ങൾ ഒരുക്കും, പക്ഷേ നിങ്ങളെന്ന വ്യക്തി അവർക്ക് എപ്പോഴും അവൈലബിളായിട്ട് നിൽക്കുക. അല്ല നിങ്ങൾ അൺറീച്ചബിളായിട്ട് നിന്നിട്ട് നിങ്ങളുടെ മാതാപിതാക്കൾ ഏതെങ്കിലും കുടുംബത്തിലുള്ള വ്യക്തി നോക്കുമെന്ന് വിചാരിച്ചേക്കല്ല, അതിൽ അവർക്ക് അവർക്ക് സന്തോഷം കിട്ടില്ല. അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെങ്കിൽ നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ തന്നെ അവിടെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പം വീഡിയോ ഒന്ന് കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.